ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളാരാണ് എന്നെ തടയാൻ? ഞാൻ സ്ഥാനാർത്ഥിയാണ്, എന്നെ തടയാൻ നിങ്ങളാരാണ്? സ്ഥാനാർത്ഥി കയറാൻ പറ്റില്ല, നിങ്ങൾ വോട്ട് ചോദിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളവും എന്നെ കഴുത്തിന് പിടിച്ച് തള്ളുന്ന ഒരു രീതി ഉണ്ടായി. ഭയങ്കര ആൾക്കൂട്ടം, ഒരു വലിയ ക്രൗഡായിട്ട് ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഷൗട്ടിങ്. സ്വാഭാവികമായിട്ടും നമ്മൾ സഹാക്കൾ നമ്മളെ ആളുകളെ മാറ്റി നിർത്തി, വോട്ടേഴ്സ് ഉണ്ട്, കഴുത്തിന് പിടിച്ച് തള്ളുന്നു. പുറകിൽ നിന്നൊരു ഏജൻറ്റ്, ഉള്ളിലിരിക്കുന്ന ഏജൻറ്റാ, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഞാൻ നേരെ ഇതിൻ്റെ ഡോറിനടുത്ത് എത്തിയിട്ടുണ്ട് ബൂത്തിൻ്റെ. അപ്പോൾ അവിടെ നിന്നാണ് ഇങ്ങനെ ബഹളമാക്കിയിട്ട് പിന്നെ എന്നെ ഇങ്ങനെ കയ്യേറ്റം ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളതിൽ പ്രതിഷേധിച്ച് ഞാൻ പറഞ്ഞു, പിന്നെ ഞാനിവിടെ ഇരിക്കുകയാണ്, പോലീസ് വന്നിട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ ഭീകരാന്തരീക്ഷം, ഇവർ കുറേ പേരുണ്ട്, 10 പേരോളം നേരിട്ട് തന്നെ വന്നിട്ട് ഒരു അക്രമത്തിന് മുതിരുന്നുണ്ട്. ബാക്കി കുറേ പേര് ഇവരോട് ചേർന്ന് നിൽക്കുന്ന ആളുകളുണ്ട്. ഇവരൊക്കെ വോട്ട് ചെയ്ത് പോയവരാണ്, വീണ്ടും അവിടെ സംഘടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ആവശ്യമില്ല അവിടെ ശരിക്ക്. അവരതിന് വന്ന് പ്രശ്നമാക്കി ബൂത്തിനകത്തുനിന്നും എന്നെ ഇറക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ശബ്ദവും ബഹളമായി. ഞാൻ പറഞ്ഞു പോലീസ് വന്നിട്ടേ പോകും. അങ്ങനെ പോലീസ് എത്തി. ഒരു 10 മിനിറ്റിനകം, 10-15 മിനിറ്റിനകം പോലീസ് എത്തി. പോലീസുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കും എന്ന് പോലീസ് ഉറപ്പ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കാറിൽ വരികയാണ്. ആ കാറിൽ ഇറങ്ങി വരുന്ന സമയത്ത് ഇവർ ബഹളം വെച്ച് ഭയങ്കരമായിട്ട് വെല്ലുവിളിയും ഷൗട്ടിങ്ങും ഒക്കെ തുടങ്ങി. ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങുന്നു. ഇറങ്ങുന്ന സമയത്ത് ആര് വരുന്നു? ചാനലുകാർ, റിപ്പോർട്ടർ ചാനലിലെ പ്രതിനിധികൾ വന്നു. സ്വാഭാവികമായിട്ടും ഇവർ അപ്പോഴും ഇങ്ങനെ സൈഡിലുണ്ട്. ഞാൻ റിപ്പോർട്ടർ ചാനലുകളുടെ ചോദ്യത്തിന് മറുപടി പറയുന്ന സമയത്ത് ഇവർ ഇതേപോലെ തന്നെ വീണ്ടും ഷൗട്ട് ചെയ്യുന്നു, വെല്ലുവിളിക്കുന്നു, തെറി വിളിക്കുന്നു രീതിയിലേക്ക് വരുന്നു. ആ അന്തരീക്ഷം ഇവർ മോശമാക്കാണ്. സ്വാഭാവികമായിട്ടും നമ്മളൊരു സംയമനത്തിലല്ലെങ്കിൽ അവിടെ വലിയ സംഘർഷത്തിലേക്ക് പോകും. ബോധപൂർവം സീൻ ക്രിയേറ്റ് ചെയ്യാം. അവർക്ക് ഉദ്ദേശം എന്നെ ആക്രമിക്കണം എന്ന് തന്നെയാണ്.
ഇതെല്ലാം മുസ്ലിം ലീഗ് പ്രവർത്തകർ തന്നെയാണോ?
മുസ്ലിം ലീഗ് പ്രവർത്തകർ. അപ്പോൾ ഇവരൊരു 10 പേരിൽ അധികമുണ്ട്.
എത്ര പേരുണ്ട് ഇവര്?
അവിടെ കുറച്ച് പേരുണ്ട്, ഒരു 10 20 പേരുണ്ട്. അതിൽ നേരിട്ട് വരുന്നത് ഒരു 10 പേരാണ്, 10ഓളം പേരാണ് വരുന്നത്. ഇവർ ഇതിനു മുമ്പ് ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ MV Jayarajan സഖാവ് പ്രസംഗിക്കുമ്പോൾ ഇതുപോലെ അന്തരീക്ഷം സീൻ ക്രിയേറ്റ് ചെയ്തു അവിടെ അങ്ങനെ അവരുടെ ഒരു ഗ്രാമമാക്കി, അവരുടെ ഒരു ഗുണ്ടാ കേന്ദ്രമാക്കി ഇവർ അവിടെ അധോലോക കേന്ദ്രമാക്കി ഈ നെല്ലിക്കുത്തിനെ മാറ്റുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. ആ മറ്റൊരു സംഘടനകൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് അവർ ഈ രീതിയിലേക്ക് അക്രമവും ഏകാധിപത്യ പ്രവണതയുമായിട്ട് പോവുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ അതിന് പോലീസുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒന്ന് 144 നിലനിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് കാറ് തടയുന്നതും കാറിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ ബഹളം വെക്കുന്നതും പിന്നെ ഷൗട്ട് ചെയ്യുന്നതും വെല്ലുവിളിക്കുന്നതും കൊലവിളി നടത്തുന്നതും ഒക്കെ. ആ സാഹചര്യത്തിലാണ് നമ്മൾ പിന്നെ ഇത് അതിജീവിച്ചിപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ സഖാക്കളൊക്കെ വിളിച്ചു, നമ്മളും വന്നു, ഈ സഖാക്കളൊക്കെ ഇവിടെ നിന്നെത്തി, ഞങ്ങൾ ഒരുമിച്ച് പിന്നെ തിരിച്ചു പോരുന്ന സാഹചര്യം ഉണ്ടായി. പോലീസ് ഇതിലൊരു ജിൻഷാദ് എന്ന് പറയുന്ന ഒരു പ്രതിയെ അവിടുന്ന് ഈ പോലീസും മാധ്യമങ്ങളും ഒക്കെയുള്ള സമയത്താണ് ഈ ജിൻഷാദ് വളരെ മോശമായ രീതിയിൽ വീണ്ടും തട്ടിക്കയറുകയും വലിയ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ മുസ്ലിം ലീഗ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഞങ്ങൾ അവിടുന്ന് പിരിഞ്ഞു പോരുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഇത് അത്യന്തം ഹീനമായ ഒരു പ്രവർത്തനമാണ്. ഇന്ന് ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നു 121, 122 ബൂത്തിൽ MLA, Manjeri MLA കയറി എല്ലാവരെയും കണ്ടിറങ്ങിയ സംഭവമുണ്ട്. അതിൻ്റെ CCTV പരിശോധിക്കണം. MLAക്ക് ഒരു പ്രിവിലേജും ഇല്ലല്ലോ. MLA കയറുന്നുണ്ട് എല്ലാ ബൂത്തിലും. ഇവർക്ക് ഈ സ്ഥാനാർത്ഥി പോകുന്നതിന് പകരം MLA-മാരാണ് പോകുന്നത്. എന്നിട്ട് ബൂത്തിൽ കയറി വോട്ട് വയ്ക്കുന്നുണ്ട്. അവിടെയൊന്നും ഒരു ഇടതുപക്ഷ പ്രവർത്തകനും ഒരാളെയും തടഞ്ഞിട്ടില്ല. വളരെ മാന്യമായിട്ടാണ് അവരോടൊക്കെ സമീപിച്ചത് എന്നാണ് നമ്മളോടൊക്കെ പറയുന്നത്. ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ആരും ഇടതുപക്ഷ പ്രവർത്തകരൊന്നും ചെയ്യുന്നില്ല. മലപ്പുറം അങ്ങനെ മലപ്പുറത്തിൻ്റെ എല്ലാ ഭാഗവും അങ്ങനെ മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രമൊന്നുമല്ലല്ലോ. എന്നാൽ അവരുടെ കേന്ദ്രമാക്കി വെക്കുന്ന പ്രദേശത്തേക്ക് മറ്റൊരാൾ വരുന്നത് അവിടെ അവർക്ക് വലിയ പ്രയാസവും വലിയ അസ്വസ്ഥതയും സൃഷ്ടിക്കുക, അവരൊരു വലിയ സംഘർഷത്തിന് നേതൃത്വം കൊടുക്കുക, അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് എനിക്ക് ജനാധിപത്യ കേരളത്തോട് പറയാനുള്ളത്. ശക്തമായ പ്രതിഷേധം അതിനകത്ത് ഉണ്ട്. മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇതിൽ ഈ ക്രിമിനലുകളെ തള്ളിപ്പറയണോ, അവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഈ മുസ്ലിം ലീഗ് ഇവിടെ മാത്രമല്ല, കാസർഗോഡും സമാന രീതിയിൽ അക്രമം നടത്തിയിട്ടുണ്ട്. കൈരളി TVയുടെ ക്യാമറാമാനെയും റിപ്പോർട്ടറെയും മർദ്ദിച്ച് ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. സഖാവ് കുഞ്ഞമ്പുവിനെ ആക്രമിച്ചിട്ടുണ്ട്.
ഇന്ന് ഞാൻ അറിഞ്ഞില്ല അത്.
ഇന്ന് ഈ മുസ്ലിം ലീഗിൻ്റെ കേന്ദ്രങ്ങളിൽ പരക്കെ ഇങ്ങനെ ഒരു ആക്രമണം ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ അവസാന നിമിഷം എന്താണ് മുസ്ലിം ലീഗ് ഇങ്ങനെ ഒരു അക്രമത്തിലേക്കൊക്കെ പോകാൻ കാരണം?
മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ചിലർ ഈ ഒരു എന്താ പറയുക, മിനിമം യോഗ്യത ഇല്ലാത്തവരാണ് എന്ന് ഞങ്ങൾ മാത്രമല്ല അവരുടെ കൂടെ നിന്നവർ തന്നെ പറയുന്നുണ്ട്. അവരൊരു ഗുണ്ടാപ്പടയെ വളർത്തുകയാണ്. കാരണം ഇങ്ങനെ ജനപിന്തുണ നഷ്ടപ്പെട്ട് മുസ്ലിം ലീഗിൻ്റെ അകത്ത് മുസ്ലിം ലീഗിനെ പിന്തുണക്കുന്നവരൊക്കെ മുസ്ലിം ലീഗിനെ തള്ളിപ്പറയുന്ന സാഹചര്യത്തിൽ അവരെന്ത് ചെയ്യാണ്, ഇതുപോലെയുള്ള അക്രമങ്ങൾ നയിച്ച് അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെയൊക്കെ പിന്തുണച്ച് അവരിലൂടെ ഒരു വലിയ അന്തരീക്ഷം സംഘർഷമൊക്കെ ഉണ്ടാക്കി അതിനെ വളമാക്കി അതൊരു ഗുണമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ശ്രമം ഇവർ നടത്തുന്നത്. അതാ ഇവർ ഈ അക്രമത്തെ തള്ളിപ്പറയാത്തത്. ഇന്ന് ഇത് മാത്രമല്ല, ഇന്നലെ കൊട്ടിക്കലാശം സമയത്ത് നിങ്ങളവിടെ ഉണ്ടായിരിക്കും. ഒരു സ്ഥാനാർത്ഥിയായ എന്നെ, ഞാൻ ആരോ ആവട്ടെ സോറി, ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു സ്ഥാനാർത്ഥിയോട് കാണിക്കേണ്ട ഒരു മര്യാദയില്ലേ? എത്ര കേട്ടാൽ അറക്കുന്ന ഭാഷയിലാണ് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ അവിടുന്ന് തെറി വിളിക്കുന്നത്. അവരൊക്കെ മുസ്ലിം നാമം ഉപയോഗിച്ച് ലീഗ് എന്ന് കൂടെ ചേർക്കുന്നവരല്ലേ? ഇങ്ങനെയാണോ അവരുടെ പെരുമാറ്റവും അവരുടെ രീതിയൊക്കെ ചെയ്യേണ്ടത്? ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇതൊന്നും കാണില്ല, ഇതൊന്നും കാണിക്കൂല. ഞങ്ങൾ എത്ര ശ്രമകരമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ട് അവിടെ ഒരു വലിയൊരു സംഘർഷത്തിലേക്ക് പോകാതെ പിടിച്ചു നിർത്തിയത്. ഇവർ തെറി മാത്രമാണ് വിളിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ. ഇപ്പോൾ തെറി ലീഗായി മാറിയിട്ടുണ്ട് കേരളത്തിലെ മുസ്ലിം ലീഗ്.
തീർച്ചയായും ഈ വിഷയത്തിൽ ഇപ്പോഴും നേതാക്കൾ ഈ പ്രവർത്തകരെ തള്ളിപ്പറയുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നടപടിയിലേക്ക് കടക്കുകയോ ചെയ്തിട്ടില്ല. ഒരാളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലുള്ളത്. നെല്ലിക്കുത്തിലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനായ ജിൻഷാദിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്.